ശരത് കുമാറിന്റെ ആദ്യ ബന്ധത്തിലുള്ള മകളുടെ വിവാഹമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ആ മകൾ മലയാളികൾക്ക് അന്യമല്ല. സൗത്ത് ഇന്ത്യൻ പ്രേക്ഷകരുടെ ഇടയിൽ വരുന്ന പ്രശസ്തമായ നടി തന്നെയാണ് Varalaxmi Sarathkumar. വരലക്ഷ്മിയുടെ വിവാഹമാണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. അതിന്റെ സന്തോഷമാണ് നിരവധി പേരുടെ ഇടയിൽ നിന്ന് പങ്കുവെക്കുന്നതും. എന്നാൽ വരലക്ഷ്മിയോടൊപ്പം നിൽക്കുന്ന ശരത് കുമാറിനെ എല്ലാവരും പ്രശംസിച്ചുകൊണ്ടെത്തുകയാണ്. ശരത് കുമാറിന്റെ ആദ്യ ബന്ധത്തിലുള്ള കുഞ്ഞായതുകൊണ്ട് തന്നെ ശരത് കുമാർ എത്തില്ല എന്നൊക്കെ ചില വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ ആദ്യ ബന്ധത്തിലുള്ള മകളാണെങ്കിലും തന്റെ ചോരയാണെന്ന് മനസ്സിലാക്കി ഒരച്ഛന്റെ സ്ഥാനത്ത് എങ്ങനെ നിൽക്കണമോ അതുപോലെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്കൊക്കെ തന്നെ അറിയേണ്ടത് ഇപ്പോൾ ഇതേ കാര്യം തന്നെയാണ്. വരലക്ഷ്മിയുടെ വിവാഹത്തിന് തിളങ്ങി നിരവധി താരങ്ങൾ എത്തിയപ്പോഴും എല്ലാവർക്കും ശരത് കുമാറിനെ കുറിച്ച് തന്നെയാണ് അറിയേണ്ടത്. ശരത് കുമാറിന്റെ ആദ്യ ഭാര്യയിലുള്ള മകളായതുകൊണ്ട് തന്നെ വരലക്ഷ്മിയുടെ വിവാഹത്തിന് Radhika ഉണ്ടാകുമോ എന്നായിരുന്നു മറ്റൊരു ചോദ്യം. പക്ഷേ Radhika യും അവിടെ എല്ലാത്തിനും കൂടെ തന്നെ ഉണ്ടായിരുന്നു.